Hello friends, welcome to Indian stock market. നമ്മളിന്നിവിടെ discuss ചെയ്യാൻ വേണ്ടി പോകുന്നത് SIPയെ കുറിച്ചാണ്. സാമ്പത്തിക സുരക്ഷ എന്നത്തേക്കാളും പ്രാധാന്യമുള്ളൊരു ലോകത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. നമ്മളുടെ പണം നിക്ഷേപിക്കുന്നതിനായുള്ള മികച്ച വഴികൾ കണ്ടെത്തുക എന്നത് വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെയാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകൾ, അതായത് SIP സഹായിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും പൂർത്തീകരിക്കാൻ, അല്ലേ? അതിനായി നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം നിക്ഷേപ ആവശ്യങ്ങൾക്കായി നീക്കിവെച്ചേ മതിയാവുള്ളൂ. ദീർഘകാലത്തേക്ക് നിക്ഷേപം നടത്താൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ചെറിയ തുക കൊണ്ട് തന്നെ നിക്ഷേപം തുടങ്ങാൻ വേണ്ടി സാധിക്കും. റിട്ടയർമെൻറ്റ് കോർപ്പസ് കെട്ടിപ്പടുക്കുന്നത് മുതൽ നിങ്ങളുടെ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനായുള്ള സമ്പാദ്യം വരെയുള്ള നമ്മുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നമുക്ക് ഏറ്റവും ലളിതമായുള്ളൊരു നിക്ഷേപ രീതിയാണ് SIP എന്ന് പറയുന്നത്. തുടക്കക്കാർക്കും അതുപോലെ തന്നെ ചെറിയ തുകകൾ പതിവായി നിക്ഷേപിക്കാൻ ആഗ്രഹമുള്ളവർക്കും ഒരു മികച്ച മാർഗം തന്നെയാണ് SIP എന്ന് പറയുന്നത്. കൃത്യമായ ഇടവേളകളിൽ സാധാരണയായി പ്രതിമാസം നിശ്ചിത തുക നിക്ഷേപിക്കുന്നതിനുള്ളൊരു മാർഗമാണ് SIP എന്നത്. വെറും 500 രൂപയ്ക്ക് SIP നമുക്ക് തുടങ്ങാൻ വേണ്ടി സാധിക്കും. സാധാരണ ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീമിൽ നിക്ഷേപിക്കുന്നതിനാണ് SIP എന്ന് പറഞ്ഞതെങ്കിലും ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കുന്നതിനായി പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലോ റിക്കറിംഗ് ഡിപ്പോസിറ്റിൽ എല്ലാ മാസവും ഒരു നിശ്ചിത തുക നിക്ഷേപിക്കുന്നതും ഒരു തരത്തിൽ SIP തന്നെയാണ്. മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിനാണ് പൊതുവെ SIP ഉപയോഗിക്കുന്നതെങ്കിലും ETF, index fund, വിവിധതരം സ്റ്റോക്കുകൾ, ഗോൾഡ്, ഗവൺമെൻറ് സ്കീമുകളായ NPS, PF, Sukanya Samriddhi Yojana തുടങ്ങിയവയിലും SIP ആയി നമുക്ക് നിക്ഷേപിക്കാൻ വേണ്ടി സാധിക്കും. വ്യത്യസ്തമായ നിരവധി മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. അതായത് ഓരോന്നിനും അതിൻ്റേതായ നിക്ഷേപ ലക്ഷ്യവും റിസ്ക് ലെവലും ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. നമ്മുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളോട് ചേരുന്ന രീതിയിലുള്ളൊരു സ്കീം വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഓരോ മാസവും എത്ര നിക്ഷേപിക്കണമെന്നും എത്ര കാലത്തേക്ക് നിക്ഷേപിക്കണമെന്നും നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അതിനുശേഷം തിരഞ്ഞെടുത്ത മ്യൂച്വൽ ഫണ്ടിലേക്ക് നിങ്ങളുടെ SIP സജ്ജീകരിക്കാം. ഇനി ബാങ്കിൽ ഒരു സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ നൽകിയാൽ മാസാമാസം നിങ്ങൾ നിശ്ചയിച്ച തുക എത്രയാണോ നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് സ്കീമിലേക്ക് കൃത്യമായ ഇടവേളകളിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി അത് നിക്ഷേപിക്കപ്പെട്ടോളും. അങ്ങനെ നിലവിലുള്ള നെറ്റ് അസറ്റ് വാല്യൂവിൽ നിന്നും മ്യൂച്വൽ ഫണ്ട് സ്കീമിൻ്റെ യൂണിറ്റുകൾ വാങ്ങുന്നു. വിപണി കുറയുമ്പോൾ കൂടുതൽ യൂണിറ്റുകളും അതുപോലെ വിപണി ഉയരുമ്പോൾ കുറച്ച് യൂണിറ്റുകളും വാങ്ങുന്നു. നിങ്ങൾക്ക് ഓൺലൈനായോ ബാങ്ക് വഴിയോ എളുപ്പത്തിൽ തന്നെ ഒരു SIP ആരംഭിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് വ്യത്യസ്ത മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ നിക്ഷേപിക്കാനും ഇൻവെസ്റ്റ്മെൻറ്റ് തുക, കാലാവധി, തീയതി എല്ലാം ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാനും സാധിക്കും. അതുപോലെ മ്യൂച്വൽ ഫണ്ടിലേക്ക് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഓട്ടോമാറ്റിക്കലി പണം നിക്ഷേപിക്കുന്നതിനാൽ SIPകൾ സൗകര്യപ്രദമായ ഒരു മാർഗം തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും SIP റദ്ദാക്കുകയും ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഈ SIP കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. സാധാരണക്കാർക്ക് ഒരു വലിയ തുക ഒരുമിച്ച് നിക്ഷേപിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന് പറ്റിയ ഏറ്റവും നല്ലൊരു നിക്ഷേപ രീതിയാണ് SIP എന്ന് പറയുന്നത്.
ഇത് നമ്മളിൽ ഒരു സാമ്പത്തിക ഡിസിപ്ലിൻ, ഒരു അച്ചടക്കം തന്നെ നമുക്ക് ഉണ്ടാക്കുന്നു. സ്ഥിരമായി നിക്ഷേപിക്കുന്ന ശീലം വളർത്തിയെടുക്കാൻ SIPകൾ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നത് വളരെ ഈസിയാക്കുന്നു. വരുമാനമില്ലാത്ത സമയത്ത് SIPകൾ നമുക്ക് വളരെയധികം ഒരു ആശ്വാസമായിട്ട് ഉണ്ടാകും. അതുപോലെ SIP മുഖേന നിക്ഷേപിക്കുമ്പോൾ റുപ്പി കോസ്റ്റ് ആവറേജ് വിപണിയിലെ ചാഞ്ചാട്ടത്തിൻ്റെ ആഘാതം കുറയ്ക്കാൻ സഹായിക്കുന്നു. കാലക്രമേണ നിങ്ങളുടെ നിക്ഷേപങ്ങൾ കോമ്പൗണ്ടിങ്ങിലൂടെ വളരും. നമ്മുടെ നിക്ഷേപങ്ങളെല്ലാം, അതായത് നിങ്ങളുടെ നിക്ഷേപങ്ങളെല്ലാം നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ വേണ്ടി ഉതകുന്നതായിരിക്കണം. അതായത് അത്തരത്തിലുള്ള സ്പോട്ടുകളിൽ വേണം നിങ്ങൾ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മൾ അവിടെ ഒരു നിക്ഷേപം നടത്തുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമുക്ക് ക്യാഷ് ഉണ്ടാക്കണം, ക്യാഷ് ഏൺ ചെയ്യണം, അതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ നമുക്ക് കൈവരിക്കുന്നതിന് ഉതകുന്ന ഒരു തരത്തിലുള്ളൊരു നിക്ഷേപങ്ങളായിരിക്കണം നമ്മൾ നടത്തേണ്ടത്. ഉയർന്ന റിട്ടേൺ ലഭിക്കുന്ന മ്യൂച്വൽ ഫണ്ടിൽ ഉയർന്ന റിസ്ക്കുമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം. SIPകൾ ഒരു ദീർഘകാല നിക്ഷേപമാണ്. നല്ല രീതിയിൽ റിട്ടേൺ ലഭിക്കുന്ന മ്യൂച്വൽ ഫണ്ടിൽ നല്ല രീതിയിൽ തന്നെ റിസ്ക്കുമുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒന്നാണ്. SIPകൾ എന്ന് പറയുന്നത് ഒരു ലോങ് ടൈമിലേക്കാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒറ്റ രാത്രി കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഏൺ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. 3 മാസം കൂടുമ്പോൾ മോണിറ്റർ ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ശരിയായ ട്രാക്കിലാണെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും ഒന്ന് ഓവർവ്യൂ ചെയ്യുന്നത് നല്ലതാണ്. കാലക്രമേണ നിങ്ങളുടെ SIP തുക വർദ്ധിപ്പിക്കുകയും വേണം. ഓക്കെ, ഇനി നിങ്ങൾ എത്ര നേരത്തെയാണോ നിക്ഷേപം ആരംഭിക്കാൻ വേണ്ടി തുടങ്ങുന്നത് അത്രയും സമയം നിങ്ങളുടെ പണം ഇൻക്രീസ് ആവുകയാണ് ചെയ്യുന്നത്. SIP നമുക്ക് 7 ദിവസം വേണമെങ്കിൽ തുടങ്ങാൻ പറ്റും. പക്ഷേ ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കുക എന്നതാണ് പ്രധാനം. എങ്കിലും ഇനി വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ സാലറി കിട്ടിയതിന് അടുത്ത ദിവസം തന്നെ SIPയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി SIP വേണമെങ്കിൽ കുറച്ച് കാലത്തേക്ക് നമുക്ക് നിർത്തിവെക്കാൻ വേണ്ടി പറ്റും. അതായത് ഇപ്പോൾ ജോലി നഷ്ടപ്പെടുമ്പോഴോ എമർജൻസി വരുമ്പോഴോ ഒക്കെ നമുക്ക് SIP നിർത്തിവെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ലാതെ മാർക്കറ്റ് ഇടിഞ്ഞു എന്ന് കാണുമ്പോൾ SIP നിർത്തിവെക്കുന്നത് ഒരു നല്ലൊരു കാര്യമല്ല. ഇനി SIPയിൽ പണം നിക്ഷേപിക്കുന്നത് നിർത്തിയിട്ടുണ്ടെങ്കിലും അതുവരെ നിക്ഷേപിച്ച പണം സ്റ്റോക്ക് മാർക്കറ്റിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒന്നോ രണ്ടോ SIP instalment തെറ്റിയാലും കുഴപ്പമില്ല. പക്ഷേ തുടർച്ചയായി 3 മാസം SIP നിക്ഷേപിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ SIP റദ്ദാക്കപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റിൽ പുതിയൊരാളാണെങ്കിൽ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറിൻ്റെ കയ്യിൽ നിന്നും ഉപദേശങ്ങൾ തേടുന്നതൊക്കെ നല്ലതാണ്. നിങ്ങളുടെ നിക്ഷേപം ആരംഭിക്കുന്നതിനും നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുമുള്ള ഏറ്റവും മികച്ചൊരു മാർഗമാണ് SIP എന്നത്. വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യമാണ്, വളരെ സൗകര്യപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. കൂടാതെ നിരവധി ആനുകൂല്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഇന്ന് തന്നെ നിങ്ങളുടെ SIP ആരംഭിച്ച് നല്ലൊരു സാമ്പത്തിക ഭാവിയിലേക്ക് നിങ്ങൾ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവായുള്ള ടോപ്പിക്കായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you friends.